ചേലക്കരയിൽ നിന്ന് നമുക്കൊപ്പം എസ് ശ്രീകാന്ത് കൂടി ചേരുന്നു. ശ്രീകാന്ത്, യഥാർത്ഥത്തിൽ വാശിയേറിയ തെരഞ്ഞെടുപ്പാണ് ചേലക്കരയിൽ നടന്നത്. ഒരുപാട് നേതാക്കന്മാരുടെ സാന്നിധ്യവും അവിടെ ഉണ്ടായിരുന്നു. എനിക്കൊന്ന് ചേലക്കര കണ്ട ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പും ഇത് തന്നെയായിരുന്നു. ജനങ്ങൾ തന്നെ ദേശീയ നേതാക്കന്മാരും പൊളിറ്റിക്കൽ താരങ്ങളെയും കണ്ട് അമ്പരന്ന് നിൽക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ 24 പുറത്തുവിട്ടിട്ടുണ്ട്. പറയൂ Srikanth, good morning.
Very good morning SKN. SKN, ഈ ചേലക്കരയിലായിരുന്നു യഥാർത്ഥ രാഷ്ട്രീയ പോരാട്ടം നടന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് വയനാട്ടിൽ ഹെവി വെയിറ്റ് കാൻഡിഡേറ്റ് എത്തി എങ്കിൽ പോലും ഈ ചേലക്കരയിലെ ഗ്രാമീണ മേഖല ഒന്നാകെ ഉഴുതുമറിച്ചു എന്ന് പറയുന്നതാണ് ശരി. അത് മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും അതിനുവേണ്ടി ശ്രമിച്ചു. കാരണം അവർക്ക് പാലക്കാട് ഒഴിവായി കിട്ടിയതിനാൽ തന്നെ ഒരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കാൻ പറ്റി. ഗ്രാമങ്ങളിലേക്ക് ഈ TV-യിലൊക്കെ കണ്ട് പരിചയിച്ചിരുന്ന നേതാക്കൾ, സംസ്ഥാന ദേശീയ നേതാക്കളൊക്കെ തന്നെ ഗ്രാമങ്ങളിൽ അടുക്കളയിലൊക്കെ കയറി കട്ടൻ ചായയൊക്കെ കുടിച്ച് അടുക്കളയിലിരുന്ന് സൊറ പറഞ്ഞ് അങ്ങനെ ഇറങ്ങി വോട്ട് ചോദിക്കുന്ന ഒരു കാഴ്ച. ദീപാദാസ് മുൻഷിയെ പോലെയുള്ള ആളുകളൊക്കെ AICC general സെക്രട്ടറിയൊക്കെ ഇവിടുത്തെ ഒരു കുഗ്രാമത്തിലെത്തി ഒരു ഗ്രാമീണ മേഖലയിലേക്ക് എത്തി ഒരു വീട്ടിൽ കയറി ഇരുന്ന് ചായയൊക്കെ കുടിച്ച് രാത്രി 9 മണിക്ക് കഥയൊക്കെ പറഞ്ഞു പോകുന്നത് ഒരു പക്ഷേ അവരുടെയൊന്നും വിദൂര സ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിരുന്നിരിക്കില്ല. അങ്ങനെയൊക്കെ തന്നെ പല കാഴ്ചകളും നമുക്ക് കാണാൻ സാധിച്ചു. മന്ത്രി കെ രാജൻ, മുഹമ്മദ് റിയാസ് ഒക്കെ എല്ലാ വീടുകളിലേക്കും എത്താൻ ശ്രമിക്കുകയും ചെയ്തു. സുരേഷ് ഗോപി അടക്കം കളത്തിലിറക്കിയ BJPയും ഉഴുതുമറിച്ചു ഈ മണ്ഡലം. അതിൻ്റെ ഒരു പ്രതിഫലനം കാണാൻ പറ്റി. 72.77 ഇതുവരെയുള്ള കണക്ക്. ഒരു ഉച്ചയോടുകൂടി ഈ ശതമാനത്തിൽ മാറ്റം ഉണ്ടായേക്കാം, അതിൻ്റെ പൂർണ്ണമായ കണക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ചില പ്രായമായ ആളുകളോട് പോലും ഇന്നലെ ഈ പോളിംഗ് സെന്ററിൽ വെച്ച് ചോദിച്ചിരുന്നു, ഈ അടിച്ചേൽപ്പിച്ച ഉപതെരഞ്ഞെടുപ്പ് അല്ലേ ഇത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, മാനസിക ബുദ്ധിമുട്ടുണ്ടോ എന്ന് വോട്ട് ചെയ്യുന്നതിനെന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. രാവിലെ വരുന്നു, വോട്ട് ചെയ്യുന്നു, ഇനി ആളുകൾ വരും, വോട്ട് ചെയ്യും എന്നാണ് അവർ പറഞ്ഞത്. അത് കാണാനുമുണ്ട് നമ്മുടെ ഈ പോളിംഗ് ശതമാനത്തിൽ. കാരണം അവരെ അത് ബാധിച്ചിട്ടില്ല. ഒരു പക്ഷേ SKN ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ മന്ത്രിമാരടക്കമുള്ളവർ എല്ലാവരും എത്തി അവരുടെ ഈ പ്രചാരണം കാര്യമായി ഏശിയിട്ടുണ്ട് എന്നാണ് കരുതേണ്ടത്. ചേലക്കര കണ്ട ഏറ്റവും വലിയ പ്രചാരണ കോലാഹലം നടന്നത് ഇത്തവണയായിരുന്നു. അതിൽ LDFനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത് അവരുടെ ഉറച്ച കോട്ടകളിൽ നിന്നുള്ള വോട്ടുകൾ പെട്ടിയിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഒരു ആശങ്ക അവർക്കുള്ളത്, ഭൂരിപക്ഷം ഒരല്പം കുറഞ്ഞേക്കും എങ്കിലും വിജയിക്കാൻ സാധിക്കും എന്നവർ കരുതുന്നു. പക്ഷേ LDFന്റെ കോട്ടകളിലേക്ക് കടന്നു കയറാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് UDF കണക്ക് കൂട്ടുന്നത്. അത് കണക്ക് നോക്കുമ്പോൾ ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. 70% താഴേക്ക് പോയ ഒരൊറ്റ പഞ്ചായത്തുമില്ല ഈ മണ്ഡലത്തിൽ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. BJPയുടെ ശക്തി കേന്ദ്രങ്ങളായ പാഞ്ഞാളും തിരുവില്വാമലയും അടക്കമുള്ള സ്ഥലങ്ങളിൽ 73% 75% പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇതുവരെയുള്ള കണക്ക് പ്രകാരം. അങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ട് കേഡർ പാർട്ടികൾ LDFന്റെയും CPIMന്റെയും BJPയുടെയും കേന്ദ്രങ്ങളിൽ അവരുടെ കേഡർ ലോയൽ വോട്ടുകൾ കൃത്യമായി വീണിട്ടുണ്ട്. ഫ്ലോട്ടിംഗ് വോട്ടുകൾ അത് കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ട് എന്ന് അവരും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. നടക്കട്ടെ, 23-ാം തീയതി അറിയാം ആർക്കനുകൂലമായി ഈ ചേലൊത്ത ചേലക്കര ചിന്തിച്ചു എന്നുള്ളത്.
Okay, thank you Srikanth. ചേലക്കരയിൽ നിന്നാണ് ശ്രീകാന്ത് നമുക്കൊപ്പം ചേർന്ന്. കഴിഞ്ഞ തവണ 77.28 പോളിംഗ് ശതമാനം. ചേലക്കരയിലും പോളിംഗ് ശതമാനം കുറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഈ ചേലക്കരയിൽ വളരെ സജീവമായിരുന്നു രാഷ്ട്രീയ പ്രചാരണ പരിപാടികൾ. എന്നാൽ ജനങ്ങൾക്ക് തീർച്ചയായിട്ടും അടിക്കടി വരുന്ന തെരഞ്ഞെടുപ്പുകളോട് ആഭിമുഖ്യം കുറയുന്നത് സ്വാഭാവികമാണ്. ഇത് ഭാവിയിൽ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കക്ഷി രാഷ്ട്രീയക്കാർ പ്രഥമ പരിഗണനയിൽ എടുക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.